ഹായ് ഹലോ, etho janma kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ അശ്വിന്റെയും ശ്രുതിയുടെയും പ്രണയം പരസ്പരം തുറന്നു പറയാനായിട്ട് ആ ഒരു ഒരു നിമിഷം ബാക്കി നിൽക്കുകയാണ് രാമേട്ടൻ വന്നിട്ട് മുത്തശ്ശി എല്ലാവരും വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ താഴോട്ട് പോയത്. എങ്കിലും ശ്രുതിക്കറിയാം അശ്വിൻ തന്നോട് പ്രണയമായിരിക്കും തുറന്നു പറയാൻ പോവുക. അശ്വിനും അറിയാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവള് സമ്മതം മൂളുമെന്ന് അശ്വിനും ഉറപ്പാണ്. പക്ഷെ ഇനി എന്ത് സംഭവിക്കും, ഇന്നത്തെ എപ്പിസോഡിൽ എന്ത് സംഭവിക്കും? ആ ഒരു കാർ ആക്സിഡന്റ് ആയതിനു ശേഷം അഞ്ജലിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? അഞ്ജലി തിരിച്ചു വരുമോ, അതോ ശ്യാമിനെ ശ്യാമിന്റെ ആ കണക്ക് കൂട്ടൽ പോലെ അഞ്ജലിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ അഞ്ജലി ഇത് സായിറാം കുടുംബം കടന്നു പോവാണ്. അഞ്ജലിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. ആക്സിഡന്റ് ആണോ അല്ലെങ്കിൽ എന്ത് എങ്കിലും അപകടം സംഭവിച്ചോ ഒന്നും അറിയത്തില്ല. അഞ്ജലി വരാത്ത ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അശ്വ അശ്വിൻ താഴോട്ട് പോയി. താഴോട്ട് പോയിട്ട് ചെല്ലുമ്പോഴാണ് മുത്തശ്ശി മനോരമയും മോഹനനൊക്കെ കൂടി പറയുന്നത് അഞ്ജലിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല, അഞ്ജലി പോയിട്ട് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. മുത്തശ്ശി വിളിച്ച സമയത്ത് അഞ്ജലി കോള് കറക്റ്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ലെങ്കിൽ പോലും കോള് വിട്ടുവിട്ടായത് സംസാരം വിട്ടുവിട്ടാണ് കേട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. എന്നാൽ അവസാനം എന്താണ് ചേച്ചി സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ കാറ് പതുക്കെ പോ, സ്പീഡ് കൂടുതലാണ് ചേട്ടാ, ഒന്ന് പതുക്കെ പോ എന്നൊക്കെ പറയുന്നതാണ് അഞ്ജലി ഞാൻ കേട്ടത് എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പൊ മനോരമ അതിന്റെ ഇടയിൽ കൂടെ നിന്ന് പറയുവാണ് അഞ്ജലിക്ക് ഇനി എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവുമോ, ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടായി കാണുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ കണ്ണാടിയിൽ പെട്ടെന്ന് ടെറസിലോട്ട് വാ എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ആ ശ്രുതി നിന്ന ആ പുറകിലുള്ള കണ്ണാടിയിൽ പെട്ടെന്ന് ടെറസിലോട്ട് വാ എന്നാണ് എഴുതി വെച്ചത്. അപ്പൊ ശ്രുതി വിചാരിച്ചത് അത് അശ്വിൻ എഴുതി വെച്ചതായിരിക്കുമെന്ന്. പക്ഷെ അശ്വിൻ സാർ എഴുതിയതായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ അശ്വിൻ സാർ എന്തിനായിരിക്കും എന്നോട് ടെറസിലോട്ട് വരാൻ പറയുന്നത്? വേണ്ട, ഞാൻ പോകുന്നില്ല എന്ന് ആദ്യം വിചാരിച്ചു. എന്തായാലും എന്തായിരിക്കും പറയാനുണ്ടാവുക? ഞാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സാറിന് എന്താണ് പറയാനുള്ളത് എന്ന് എനിക്ക് കേൾക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ട് എന്തായാലും അങ്ങോട്ട് പോകാം എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി ടെറസിലോട്ട് പോകുവാണ്. പക്ഷേ ഇത് ശ്രുതിയെ കാത്തിരിക്കുന്ന ഒരു ചതിയാണ് എന്ന് ശ്രുതി മനസ്സിലാക്കുന്നില്ല. ടെറസിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് താഴെ എല്ലാവരും അഞ്ജലി കാത്ത് അഞ്ജലിക്ക് എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു എന്ന് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അശ്വിൻ പറഞ്ഞു, ഞാൻ എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം, ചേച്ചിക്ക് എന്ത് സംഭവിച്ചു നോക്കട്ടെ, ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല. ഭയങ്കര ടെൻഷനാണ് അശ്വിന്. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്താണ് ഒരു കോൾ വരുന്നത്. പോലീസ് സ്റ്റേഷനിലായിരുന്നു, പോലീസ് സ്റ്റേഷനിൽ നിന്നുമായിരുന്നു. നിങ്ങൾ അശ്വിൻ സായിറാം അല്ലേ? ഞാൻ ഇവിടുത്തെ എസ് ഐ ആണെന്നും ഇതേപോലെ തൻ്റെ തങ്ങളുടെ സഹോദരി സഞ്ചരിച്ച സഞ്ചരിച്ചിരുന്ന കാറ് ആക്സിഡന്റ് ആയി, എന്തോ ബ്രേക്ക് എന്തോ പോയതാണ്, അപ്പോൾ ഡിവൈഡറിൽ ഇടിച്ചാണ് കാർ നിന്നത്. അങ്ങനെ ചേച്ചിക്ക് ചെറിയൊരു പരിക്ക് പറ്റി. അപ്പൊ അശ്വിന് ഭയങ്കര ഷോക്കായി പോയി. അയ്യോ ചേച്ചിക്ക് എന്ത് പറ്റി, ചേച്ചിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു സംഭവിച്ചോ, എന്തെങ്കിലും സീരിയസ് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, അത്ര കാര്യമായിട്ടുള്ള പരിക്കൊന്നുമില്ല, ഇപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് വരണം വീട്ടിലോട്ട് വരണം എന്ന് വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ പരിക്കുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഡ്രൈവറിന് വളരെ സീരിയസ് ആണ്, ഡ്രൈവറിന് നല്ല പരിക്കുകളുണ്ട്. അങ്ങനെ അയാളെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇപ്പൊ ചേച്ചിക്ക് ചെറിയ മുറിവുകളേ ഉള്ളൂ, അത് ഡ്രസ്സ് ചെയ്തിട്ട് വീട്ടിലോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പൊ അശ്വിൻ പറയുവാണ്, ശരി സാർ ലൊക്കേഷൻ അയച്ചാൽ മതി, വേണ്ട ഞങ്ങൾ വീട്ടിലോട്ട് എത്താനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ എത്തും. ആ ശരി ഓക്കെ thank you എന്ന് പറഞ്ഞ് കോള് വെച്ചതിന്റെ പിന്നാലെ തന്നെ അഞ്ജലി എത്തി. ഉടനെ തന്നെ അശ്വിൻ അങ്ങോട്ട് ഓടിയെത്തുമ്പോൾ കാറ് തുറന്ന് ഇറങ്ങി വരുന്ന അഞ്ജലിയുടെ തലയിൽ ചെറിയൊരു പരുക്കുണ്ട്. ആ തല കെട്ടി വെച്ചിരിക്കുവാണ്, കയ്യിലും ചെറുതായിട്ട് മുറിവുണ്ട്, അതും ഡ്രസ്സ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അപ്പൊ അശ്വിന് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ പെട്ടെന്ന് പോയി ചേച്ചി എന്ത് പറ്റി, എന്താ സംഭവം, എങ്ങനെ എങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയത്തില്ല, ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയായിരുന്നു, അപ്പോൾ ബ്രേക്ക് പോയി, അത് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കണ്ണു തുറക്കുന്നു നോക്കുമ്പോൾ എല്ലാവരും എന്നെ താങ്ങിയെടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. പക്ഷെ ഡ്രൈവറിന് നല്ല പരുക്കുണ്ട്, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ നീ വിളിച്ചന്വേഷിക്കണം എന്ന് പറയുന്നുണ്ട്. ശരി, അങ്ങനെ അഞ്ജലി പതുക്കെ അകത്തോട്ട് കൊണ്ടുവരുന്ന സമയത്ത് എല്ലാവരും കണ്ടു. അപ്പൊ എന്താ സംഭവം എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം അങ്ങനെ അശ്വിൻ ചേച്ചിയെ റൂമിലോട്ട് കിടത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അഞ്ജലിയും കൂടെ റൂമിലോട്ട് കൊണ്ടുപോയി കിടത്തി. പക്ഷെ എല്ലാവരും ഭയങ്കര ഷോക്കായിരുന്നു. എല്ലാവരും കൂടി നിന്ന് അഞ്ജലിയുടെ ചുറ്റും കൂടി നിന്നിട്ട് എന്ത് പറ്റി, എങ്ങനെ എങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടം പെടുവാണ്. പക്ഷെ അഞ്ജലി പറയുന്നത് എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഈ ചെറിയൊരു പരിക്കുകളല്ലേ പറ്റിയിട്ടുള്ളൂ, ഇതിനപ്പുറമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, പിന്നെ സാരാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഒരിക്കലും ശ്രുതിയോ ശ്രുതിയുടെ കുടുംബമോ അറിയാൻ പാടില്ല, പ്രീതിയും ആകാശവും ഒന്നും അറിയാൻ പാടില്ല, അവരറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായിരിക്കും അവർക്കുണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും അത് മുത്തശ്ശി ഗസ്റ്റുകൾ വരുമ്പോൾ അവരെ ഒന്ന് നോക്കുക, അവരെ വിളിച്ചിരുത്തുകയും അവരെ അകത്തോട്ട് കയറ്റി ഇരുത്തുകയൊക്കെ ചെയ്യും, ഗസ്റ്റുകളെ ശ്രദ്ധിക്കുക, ഞാൻ പെട്ടെന്ന് തന്നെ വരാം, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അങ്ങനെ റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയി. പക്ഷെ എന്നാലും അശ്വിന് സഹിക്കാൻ പറ്റുന്നില്ല. തൻ്റെ ചേച്ചി ഈ ഒരു അവസ്ഥയിൽ കണ്ടിട്ട് അശ്വിന് ഒട്ടും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അശ്വിൻ പറഞ്ഞ ഒരു അപ്പോൾ അശ്വിൻ പണ്ടത്തെ ആ ഒരു ചേച്ചിയുടെ വിവാഹത്തിന്റെ സമയത്ത് വിവാഹം മുടങ്ങിയതും തൻ്റെ അച്ഛൻ മരിച്ചതും പിന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതും അങ്ങനെ ഞാനും ചേച്ചിയും തെരുവിലോട്ട് ഇറങ്ങിയ അവസ്ഥയെല്ലാം അശ്വിൻ ഓർത്തെടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ചിന്തകളിലൂടെ ആ ഒരു ഓർമ്മകളിലൂടെ അശ്വിൻ നിൽക്കുമ്പോൾ അഞ്ജലി പതുക്കെ വന്ന് അശ്വിനെ ആശ്വസിപ്പിക്കുകയും എന്നിട്ട് ആശ്വസിപ്പിക്കുന്ന പല കാര്യങ്ങളും അഞ്ജലി അശ്വിനോട് പറയുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടതെന്തോ അല്ലെങ്കിൽ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് എന്താണോ അത് ചെയ്യുക, അല്ലാതെ വേറെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ എന്തായാലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കുഞ്ഞ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണ്, ഞാൻ ഫുൾ ഓക്കെ ആണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നീ അതോട്ട് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അവസാനം പറഞ്ഞ ആ വാക്കുകൾ അശ്വിനെ വല്ലാതെ അങ്ങ് സ്പർശിച്ചു. നിന്റെ മനസ്സിന് എന്താണോ തോന്നുന്നത്, നിനക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് നീ ചെയ്യുക. അപ്പൊ അശ്വിൻ ഓർത്ത കാര്യം ശ്രുതിയെ കുറിച്ചാണ്. ശ്രുതി തന്നെ താനും ശ്രുതിയും പരിചയപ്പെട്ടതും പിന്നെ അതിന് ശേഷമുള്ള നിമിഷങ്ങളും തനിക്ക് ശ്രുതിയോട് പ്രണയം തോന്നിയ നിമിഷങ്ങളൊക്കെ അശ്വിൻ ഓർത്തെടുക്കുവാണ്. അങ്ങനെ ശ്രുതിയോട് തന്റെ പ്രണയം തുറന്നു പറയാനായിട്ട് അശ്വിൻ തീരുമാനിച്ചു. ഈ സമയത്ത് ആ ഒരു ടെറസിലോട്ട് ശ്രുതി എത്തി. ചെല്ലുമ്പോൾ ഭയങ്കരമായിട്ട് ടെറസൊക്കെ അലങ്കരിച്ചിട്ടിരിക്കുകയാണ്. പിന്നാലെ ഒരാൾ വന്ന് പുറകില് തന്നെ കയ്യിൽ ഒന്ന് സ്പർശിച്ചു. അപ്പോൾ ശ്രുതി സന്തോഷത്തോടു കൂടി പുറകിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അത് ശ്യാമായിരുന്നു. ശ്യാമാണ് ആ ഒരു ടെറസിലോട്ട് വരാനായിട്ട് എഴുതി വെച്ചത്, കണ്ണാടിയിൽ എഴുതി വെച്ചത്. ശ്യാം ഉടനെ ദേഷ്യ സന്തോഷത്തോടു കൂടി ശ്രുതിയെ ഇത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചതാണ്. പക്ഷേ ശ്രുതിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. താനോ, താനെന്താ ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ചോ സംസാരിക്കുവാണ്. പക്ഷെ ഈ സമയത്ത് നമ്മുടെ അശ്വിൻ അങ്ങോട്ടേക്ക് ടെറസിലോട്ട് കയറി വരുവാണ്. അങ്ങോട്ട് മുകളിലോട്ടാണ് കയറി വരുന്നത്. എന്നാൽ ശ്യാമിന്റെയും ശ്രുതിയുടെയും ഈ ഒരു കൂടിക്കാഴ്ച ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ശ്യാമിന് വലിയൊരു മുട്ടൻ പണി തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. അത് മാത്രമല്ല, ശ്യാമ ശ്യാമ മുമ്പ് ശ്രുതിയെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് കബളിപ്പിച്ച ആ ഒരു പയ്യൻ ശ്യാമാണെന്നുള്ള സത്യം അശ്വിൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.